എല്ലാ ലോകരാജ്യങ്ങളും ഒരുപോലെ ഉറ്റുനോക്കുന്നതാണ് നവംബറിൽ നടക്കുന്ന അമേരിക്കൻ പ്രസിഡൻഷ്യൽ തിരഞ്ഞെടുപ്പ്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പശ്ചിമേഷ്യൻ യുദ്ധങ്ങളിലും ഇറാൻ ആണവ കരാറിലുമെല്ലാം ഈ തിരഞ്ഞെടുപ്പ് ഒരു നിർണായക ഘടകമാകും. തിരഞ്ഞെടുപ്പ് ചൂടിൽ പരസ്പരം വാശിയോടെ പോരാടുകയാണ് കമലയും ട്രംപും. അടിക്ക് തിരിച്ചടി എന്ന പോലെ വളരെ സമർത്ഥമായ വാദങ്ങളും പ്രതിവാദങ്ങളുമാണ് സംവാദം സാക്ഷ്യം വഹിച്ചത്. ഇതുവരെ നേരിയ മുൻതൂക്കത്തിൽ നിന്ന Kamala Harris ഉയർത്തിയ ചോദ്യങ്ങൾ എന്തെല്ലാമാണ്? ഇതിന് തിരിച്ചടിയെന്നോണം കമലയെ ചുറ്റിച്ച ട്രംപിന്റെ വാദങ്ങൾ എന്തൊക്കെ? നിലവിൽ മത്സരം പ്രവചനാതീതമാണോ എന്നിവ വിശദമായി പരിശോധിക്കാം. നമസ്കാരം, ഞാൻ അക്ഷയ. ഇന്ത്യൻ സമയം രാവിലെ 6:30 ആദ്യമായി ഇരുവരും മുഖാമുഖം വന്ന സംവാദത്തിന് തുടക്കമായത്. ഫിലാഡൽഫിയയിൽ നടന്ന സംവാദത്തിൽ ഗർഭഛിദ്രം, ട്രംപിനെതിരായ ക്രിമിനൽ കുറ്റങ്ങൾ എന്നിവയാണ് Kamala Harris പ്രധാനമായും ആയുധമാക്കിയത്. മറുവശത്ത് അഭയാർത്ഥി പ്രശ്നമായിരുന്നു ട്രംപ് ശക്തമായി ഉന്നയിച്ചത്. Donald Trump പ്രസിഡന്റായാൽ ദേശീയ ഗർഭഛിദ്ര നിരോധനത്തിൽ ഒപ്പുവെക്കുമെന്ന് Kamala Harris അവകാശപ്പെട്ടു. ട്രംപ് ഇക്കാര്യം നിഷേധിക്കുകയും ഡെമോക്രാറ്റുകൾ ജനനത്തിന് ശേഷമുള്ള ഗർഭഛിദ്രത്തെ പിന്തുണയ്ക്കുന്നുവെന്ന് പറയുകയും ചെയ്തു. ഗർഭഛിദ്രത്തിനുള്ള സർക്കാർ സംരക്ഷണം റദ്ദ് ചെയ്യുന്നതിനുള്ള ശ്രമങ്ങളിൽ ട്രംപ് നുണ പറയുകയാണെന്ന് Kamala Harris തിരിച്ചടിച്ചു. പ്രത്യുൽപാദന അവകാശങ്ങളെക്കുറിച്ച് അദ്ദേഹത്തിന്റെ നയങ്ങൾ അമേരിക്കയിലെ സ്ത്രീകളെ അപമാനിക്കുന്നതാണെന്നും ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥി വിശേഷിപ്പിച്ചു. ട്രംപിന്റെ മുൻകാല ഭരണത്തെയും ഹാരിസ് ശക്തമായ ഭാഷയിൽ അപലപിച്ചു. മഹാമാന്ദ്യത്തിന് ശേഷമുള്ള യുഎസിലെ ഏറ്റവും മോശമായ തൊഴിലില്ലായ്മ പ്രതിസന്ധിയാണ് ട്രംപിന്റെ കാലത്ത് കണ്ടത്. അദ്ദേഹം അധികാരത്തിൽ നിന്നും പുറത്തു പോയതിനു ശേഷം വന്ന തങ്ങളുടെ സർക്കാർ അതെല്ലാം ശരിയാക്കിയെന്നും കമല അവകാശപ്പെട്ടു. ട്രംപിന്റെ കാലത്തെ പൊതുജന ആരോഗ്യത്തിലെ വീഴ്ചകളും Kamala Harris ചൂണ്ടിക്കാട്ടി. ആഭ്യന്തര യുദ്ധത്തിന് ശേഷം യുഎസിന്റെ ജനാധിപത്യത്തിന് നേരെയുള്ള ഏറ്റവും മോശമായ ആക്രമണമെന്ന് അമേരിക്കൻ പാർലമെന്റിന് നേരെ നടന്ന ആക്രമണത്തെ വിശേഷിപ്പിച്ചുകൊണ്ട് Kamala Harris ആക്രമണം തുടർന്നു. കുടിയേറ്റം, വംശം, മതപരമായ അസഹിഷ്ണുത, വിദ്വേഷ കുറ്റകൃത്യങ്ങൾ തുടങ്ങി നിരവധി വിഷയങ്ങളിൽ ഇന്ന് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് കടുത്ത ധ്രുവീകരണം നേരിടുന്നു. അമേരിക്കൻ സമൂഹത്തിൽ ഇത്തരം ഭിന്നത സൃഷ്ടിച്ചതിന് പ്രധാന കാരണക്കാരൻ ട്രംപാണെന്നും കമല കുറ്റപ്പെടുത്തി. അതേസമയം കുടിയേറ്റത്തെക്കുറിച്ചുള്ള ബൈഡൻ ഭരണകൂടത്തിന്റെ നയം ഉയർത്തിപ്പിടിച്ചായിരുന്നു ട്രംപ് കമല ഹാരിസിനെ നേരിട്ടത്. ചർച്ച കുടിയേറ്റത്തിലേക്ക് മാറിയതോടെ ട്രംപ് ഈ വിഷയത്തെക്കുറിച്ച് ഒരുപാട് സംസാരിക്കുമെന്ന് Kamala Harris തുടക്കത്തിൽ തന്നെ ചൂണ്ടിക്കാട്ടി. ട്രംപിന്റെ റാലികളിൽ പങ്കെടുക്കാൻ അവർ ആളുകളെ ക്ഷണിക്കുകയും ചെയ്തു. ആ റാലി കാണുന്നത് വരെ രസകരമായ കാര്യമാണ്. ഹാനിബാൾ ലെക്ടറെ പോലുള്ള സാങ്കല്പിക കഥാപാത്രങ്ങളെക്കുറിച്ചാണ് അദ്ദേഹം സംസാരിക്കുന്നത്. ആളുകൾ ബോറടിച്ചതിനാൽ അദ്ദേഹത്തിന്റെ റാലികൾ ഉപേക്ഷിക്കാൻ തുടങ്ങുകയാണെന്നും അവർ ആരോപിച്ചു.
കമല ജയിച്ചാൽ 2 വർഷത്തിനകം ഇസ്രായേൽ ഇല്ലാതാകുമെന്നായിരുന്നു ട്രംപിന്റെ മറ്റൊരാരോപണം. ബൈഡൻ ഭരണകൂടം ഭ്രാന്തൻ നയങ്ങൾ കൊണ്ട് രാജ്യത്തെ നശിപ്പിച്ചു. ബൈഡൻ ഭരണകാലം ഇടത്തരക്കാരുടെ ജീവിതം ദുരിതപൂർണമാക്കിയെന്നും ട്രംപ് ആരോപിച്ചു. അതേസമയം ലോക നേതാക്കൾ ട്രംപിനെ നോക്കി ചിരിക്കുകയാണെന്ന് Kamala Harris തിരിച്ചടിച്ചു. ട്രംപ് വരുത്തിയ വിനകൾ നീക്കുകയാണ് പ്രസിഡന്റ് Joe Biden എന്ന് Kamala Harris സംവാദത്തിൽ പറഞ്ഞു. ബൈഡന്റെ ഭരണത്തിൽ അമേരിക്കൻ മധ്യവർഗം തിരിച്ചടി നേരിടുന്നുണ്ടെന്നായിരുന്നു ട്രംപിന്റെ മറുപടി. ക്യാപിറ്റൽ ആക്രമണം സംബന്ധിച്ചും ചൂടേറിയ സംവാദമാണ് ഇരുവരും തമ്മിൽ നടക്കുന്നത്. തനിക്ക് ഖേദമില്ലെന്നും സമാധാനപരമായ പ്രതിഷേധത്തിനാണ് ആഹ്വാനം ചെയ്തതെന്നും ട്രംപ് പറഞ്ഞു. അമേരിക്ക അപമാനിക്കപ്പെട്ട സംഭവമെന്ന് ആക്രമണത്തെ കമല വിശേഷിപ്പിച്ചു. കമല ജയിച്ചാൽ 2 വർഷത്തിനകം ഇസ്രയേൽ ഇല്ലാതാകുമെന്ന് ട്രംപ് പറഞ്ഞു. വാദപ്രതിവാദങ്ങൾ കനക്കുമ്പോൾ നവംബറിലെ അമേരിക്കൻ തിരഞ്ഞെടുപ്പ് പ്രവചനാതീതമാണ്.